തീർച്ചയായും കമലേഷ്, എന്തായാലും പണത്തിന് വേണ്ടിയുള്ള ഓട്ടം അത് ജോസ് ഫ്രാങ്ക്ലിനെ ഒരു നീചനാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആത്മഹത്യാക്കുറിപ്പിലൂടെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് കമലേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു യുവതിയല്ല, ഇതിനു മുൻപ് മറ്റൊരു യുവതി കൂടി അവിടെ മരണപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. കമലേഷ്, അതിനിടയ്ക്ക് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വാർത്തയായിരുന്നു ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ജോസ് ഫ്രാങ്ക്ലിനുള്ള പങ്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അവിടെ ഈ പറയുന്ന പാർട്ടിക്കാർ തന്നെയാണ് കെ പി സി സിക്കുമൊക്കെ പരാതി നൽകിയിട്ടുള്ളത്. അപ്പോഴും അവിടെയും ഒന്നും തന്നെ ഈ പറഞ്ഞ രീതിയിൽ കെ പി സി സി നേതൃത്വം അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ദ്രുതഗതിയിൽ ഗതിയിൽ പുരോഗമിക്കുന്നുണ്ട്. ജോസ് ഫ്രാങ്ക്ലിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ ഏത് തരത്തിലാണ് എന്നൊക്കെ പരിശോധിച്ചു വരികയാണ്.
ാണ് ഈ വിഷയം ഉണ്ടാവുന്നത്. അതിൽ ഈ ജോസ് ഫ്രാങ്ക്ലിൻ, ഇതേ ജോസ് ഫ്രാങ്ക്ലിൻ.
ഇതേ ജോസ് ഫ്രാങ്ക്ലിൻ ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പ് ആ സഹകരണ സംഘത്തിൽ നടത്തിയത്. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ സഹകരണ വകുപ്പ് അതിന്മേൽ അന്വേഷണം നടത്തുകയും അതിൽ കൃത്യമായി ഈ ഭരണസമിതി അംഗങ്ങൾ, ഭരണസമിതിയുടെ പ്രസിഡന്റ്, സംഘത്തിന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ ഈ ജോസ് ഫ്രാങ്ക്ലിൻ ഉൾപ്പെടുന്ന ഭരണസമിതി അംഗങ്ങൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുകയും, ക്ഷമിക്കണം, അവരിൽ നിന്ന് ഈ തുക ഈടാക്കണമെന്നും നിർദ്ദേശിച്ചുകൊണ്ടുള്ള ജോയിന്റ് രജിസ്ട്രാറുടെ ആ ഉത്തരവ് നമ്മൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. ആ ഉത്തരവിന്റെ പകർപ്പും നമ്മൾ ഈ പ്രേക്ഷകർക്ക് വേണ്ടി നേരത്തെ പുറത്തുവിട്ടിട്ടുള്ള ആ വാർത്തയും കൊണ്ടുവന്നിട്ടുള്ളത് Kairali News തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോസ് ഫ്രാങ്ക്ലിന്റെ സകല തട്ടിപ്പുകളും പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത് Kairali News ആണെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെയാണ് Kairali News ഈ വാർത്തകളെല്ലാം പുറത്തുവിട്ടിട്ടുള്ളത്. ഏതായാലും ഈ സഹകരണ സംഘം കേന്ദ്രീകരിച്ച് എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ഇവരെല്ലാവരും, അതായത് ഈ ജോസ് ഫ്രാങ്ക്ലിനും കൂട്ടരും നടത്തിയിട്ടുള്ളത്. അത് അവരിൽ നിന്ന് തന്നെ ഈടാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് ഉൾപ്പെടെയാണ് നമ്മൾ നേരത്തെ വാർത്ത നൽകിയിട്ടുള്ളത്. ആ നിലയിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരം തട്ടിപ്പുകൾക്ക് ജോസ് ഫ്രാങ്ക്ലിൻ നേതൃത്വം നൽകിയിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളായിരുന്നു അത്. അതിനെ തുടർന്നാണ് ഏറ്റവും ഒടുവിൽ ഈ നിലയിൽ വായ്പ നൽകാമെന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നത്. അതിന്റെ ഭാഗമായി അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന്റെ തെളിവുകൾ ഇപ്പോൾ Kairali News പുറത്തുവിടുന്നു, രേഖകൾ Kairali News പുറത്തുവിടുന്നു. അതോടൊപ്പം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആ ഘട്ടത്തിൽ തന്നെ ജോസ് ഫ്രാങ്ക്ലിൻ, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായ ജോസ് ഫ്രാങ്ക്ലിൻ ഒളിവിലാണ്. മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലാണ്. അതിനുശേഷം ഇയാൾക്കായുള്ള തെരച്ചിൽ അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളുടെ ബാങ്ക് രേഖകൾ, അതായത് ബാങ്കിലെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളെല്ലാം പോലീസ് പരിശോധിച്ചു വരികയാണ്. അതോടൊപ്പം ഇയാളുടെ മൊബൈൽ ഫോണുകൾ, കോൾ റെക്കോർഡുകൾ എടുക്കുന്നുണ്ട്. അത് സംബന്ധിച്ച വിശദമായ പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇയാൾ ഭാരവാഹിയായി നിന്നിട്ടുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ പോലീസ് എത്തി പരിശോധന നടത്താനുള്ള നീക്കത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. ആ നിലയിൽ കൂടി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിർണായകമായ തെളിവുകളെല്ലാം തന്നെ പോലീസിന്റെ പക്കലുണ്ട്. അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഇനിയിപ്പോൾ ഈ പ്രതിയെ പിടികൂടുക, അതിനനുസരിച്ച് മറ്റു കാര്യങ്ങളിലേക്ക്, ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഏതായാലും ആ സമയം വരെയും പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം ശേഖരിക്കുക എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ വളരെ കൃത്യമായ തെളിവുകളാണ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഉള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണിപ്പോൾ Kairali News പുറത്തുവിടുന്നത്. ഈ ആത്മഹത്യ ചെയ്ത സ്ത്രീ അവരുടെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആത്മഹത്യാ കുറിപ്പാണ്. അവർ നേരിടേണ്ടി വന്നിട്ടുള്ള ദുരനുഭവങ്ങൾ വളരെ വൃത്തിയായി വിവരിക്കുന്ന ഒരു ആത്മഹത്യാ കുറിപ്പാണത്. മക്കൾക്ക് വേണ്ടി എഴുതി വെച്ച കുറിപ്പാണ്. താൻ ആത്മഹത്യ ചെയ്യുകയാണ്, താൻ ഇനി ജീവനോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, തനിക്ക് ഇത്തരം ദുരനുഭവങ്ങൾ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അക്കാര്യങ്ങൾ പുറം ലോകം അറിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആത്മഹത്യക്കുറിപ്പ് അവർ രേഖപ്പെടുത്തി വെച്ച് മരണത്തിലേക്ക് പോയിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ കൃത്യമായ അന്വേഷണം തന്നെ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഭദ്ര.